അപൂർവ രോഗങ്ങളൊക്കെ സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അവരിൽ നിന്ന് മോചനമുണ്ടാകില്ല. ആ വാർത്തകളിൽ നിന്ന് മോചനമുണ്ടാകില്ല. ആ ആളുകളെക്കുറിച്ച് നമ്മളെല്ലാവരും അന്വേഷിച്ചു കൊണ്ടേയിരിക്കും. അവരെന്ത് ചെയ്യുന്നുവെന്നും അവർ സുഖമായിരിക്കുന്നു തുടങ്ങിയുള്ള ചർച്ചകളായിരിക്കും നമ്മളെപ്പോഴും നടത്തുക. എന്നാൽ അത്തരത്തിൽ എല്ലാവരെയും കണ്ണീരിലാഴ്ത്തുന്ന ഒരു കഥയാണ് Thiruvananthapuram ത്ത് നിന്ന് പുറത്തു വരുന്നത്. എല്ലാവരെയും എന്ന് പറഞ്ഞാൽ പ്രായഭേദമന്യേ തന്നെ എല്ലാവരെയും ഞെട്ടിക്കുന്നു. പാൻക്രിയാസിനെ ബാധിക്കുന്ന ഒരു അപൂർവ രോഗം. അങ്ങനെ പിടിയുള്ള രണ്ട് പെൺമക്കളെ ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടി ഒരമ്മ തന്നെ എത്തി. Thiruvananthapuram സ്വദേശിയായ Shamla. മക്കൾ നടക്കുന്നത് കാണാൻ നല്ല മനസ്സുകളുടെ സഹായം തേടുന്നുവെന്നാണ് Shamla പറയുന്നത്. ഷംലയുടെ മക്കളായ Fathima ഫർഹാനും ഫാത്തിയയും അപൂർവ രോഗത്തിന് ദുരിതക്കയത്തിലേക്ക് തള്ളിയിട്ടത്. ഉള്ളതെല്ലാം വിറ്റുപെറുക്കി പൊന്നോമനകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൈപിടിച്ചു കയറ്റാൻ ആശുപത്രികൾ കയറിയിറങ്ങുകയാണ് Shamla ഇപ്പോൾ. തൻ്റെ കുഞ്ഞുങ്ങളെ ഒന്ന് വേണ്ട എന്ന് വെക്കാനോ അല്ലെങ്കിൽ കൊന്നുകളയുന്ന സമൂഹത്തിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള അമ്മമാരുമുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. ഇങ്ങനെയുള്ള അമ്മമാർ ഒരു അത്ഭുതവും അതുപോലെ ഒരു അനുഗ്രഹവുമാണ്. മക്കളെ മനസ്സിലാക്കി മക്കളുടെ കൂടെ നിൽക്കുന്ന അമ്മമാർ ഇന്നും ഇവിടെ ഉണ്ട് എന്നും അങ്ങനെയുള്ള അമ്മമാർ തന്നെയാണ് ജയമെന്നും ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. പഠനത്തിലും പാട്ടിലും ഒരുപോലെ മിടുക്കിയായിരുന്ന ഷംലയുടെ മൂത്ത മകൾ Fathima ഫർഹാൻ 8 വർഷം മുൻപ് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ക്ലാസ് മുറിയിൽ Fathima ആദ്യം തലചുറ്റി വീണത്. പിന്നീട് പതിവായി. പരിശോധനയിൽ കണ്ടെത്തിയത് രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കുറഞ്ഞ് തലചുറ്റി വീഴുന്ന ഒരു അപൂർവ രോഗം. പാൻക്രിയാസിൽ ശസ്ത്രക്രിയയ്ക്ക് പലതവണ നടത്തിയെങ്കിലും അതൊന്നും വിജയിച്ചില്ല. മൂത്ത മകളുടെ ചികിത്സയുമായി മുന്നോട്ട് പോകുന്നതിനിടയിൽ 2 വർഷം മുൻപ് രണ്ടാമത്തെ മകൾ ഫാദിയയും രോഗം പിടികൂടിയതോടെ ഷംലയുടെ ജീവിതമാകെ ഇരുട്ടിലായി മാറിയെന്ന് തന്നെ പറയണം. ഷംലയുടെ ഭർത്താവ് നേരത്തെ ഉപേക്ഷിച്ചതാണ്. ഭക്ഷണ സാധനങ്ങളുടെ വിൽപ്പനയിലൂടെയായിരുന്നു Shamla ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. മക്കളുടെ ചികിത്സയും പരിപാലനവുമായി Shamla വീട്ടിൽ തന്നെയാണപ്പോൾ ആകെയുള്ള വരുമാനവും നിലച്ചു. വീട്ടിലെ മേശയും കസേരയും അടക്കം വിറ്റ് ഒറ്റമുറി വാടക വീട്ടിലേക്ക് മാറിയെങ്കിലും മക്കളെ കൈവിടാൻ അമ്മയ്ക്കായിരുന്നില്ല. ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ പാൻക്രിയാസ് മാറ്റിവെക്കാൻ ശസ്ത്രക്രിയ നടത്തിയാൽ ഇളയ മകൾ ഫാദിയയും രക്ഷപ്പെടും. പക്ഷേ 80 ലക്ഷം രൂപ വേണം ആ ശസ്ത്രക്രിയയ്ക്ക്. ഈ പൊന്നുമക്കളുടെ മുഖം കണ്ടാൽ നിങ്ങൾക്കൊരിക്കലും അത് പറ്റില്ല, അത് വേണ്ട എന്ന് വയ്ക്കാനോ അല്ലെങ്കിൽ മറികടക്കാനോ സാധിക്കില്ല. ഈ വാർത്ത നിങ്ങളെ എല്ലാവരെയും നൊമ്പരപ്പെടുത്തും. ആ പൊന്നുമക്കളുടെ കാഴ്ചയും ആ പുഞ്ചിരിക്കുന്ന മുഖവും കാണുമ്പോൾ തന്നെ എല്ലാവർക്കും വേദനയാണ്. സഹായിക്കാനുള്ള സുമനസ്സുകളെ തേടിയാണ് നിരവധി പേർ എത്തുന്നത്. ഇപ്പോൾ ഷംലയ്ക്ക് അനുഗ്രഹമായി തന്നെ നിരവധി പേർ എത്തുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ മതിയാകുമോ എന്നും അറിയില്ല. നിരവധി പേരാണ് ഈ വാർത്ത കണ്ട മക്കളുടെ പുഞ്ചിരി കണ്ട് അലിവ് തോന്നി എത്തുന്നത്.
അപ്പോളോ ആശുപത്രിയോട് ചേർന്ന് അനങ്ങാൻ ഇടമില്ലാത്ത ഹോട്ടൽ മുറിയിൽ വേദന കടിച്ചമർത്തി കിടക്കുന്ന ഫാദിയയും Shamla പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. മൂത്ത മകൾ Fathima തത്കാലം നാട്ടിലുള്ള സുഹൃത്തിന്റെ വീട്ടിലാണ്. ശസ്ത്രക്രിയയ്ക്ക് ഈ മാസം 25-ന് തയ്യാറാകണമെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. പക്ഷേ കെട്ടിവെക്കാൻ പണമില്ല. സുമനസ്സുകളുടെ കാരുണ്യമുണ്ടെങ്കിൽ തന്റെ മകളെ രക്ഷിക്കാമെന്ന് കണ്ണീരോടെ Shamla പറയുന്നു. ദുരവസ്ഥയറിഞ്ഞ് സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ആ അമ്മയും മകളും കാത്തിരിക്കുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.